Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗ്രാഫ്റ്റ് ചെയ്ത മാവും അതുപോലെ ബഡ് ചെയ്ത മാവും ഒക്കെ നമ്മൾ കായ്ച്ച മാവ് കായ്ക്കാത്ത മാവൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് ആവശ്യമുണ്ടോ? അത് നമുക്ക് ഏത് സമയത്ത് നമുക്ക് പ്രൂൺ ചെയ്യാം? അതുപോലെ ഡിസംബറിൽ നമ്മുടെ മാവ് നല്ല രീതിയിൽ പൂക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ പ്രൂണിങ്ങിന് ശേഷം നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ മാവിൽ ശ്രദ്ധിക്കണം, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമ്മുടെ ഈ ഒരു മാവ് കണ്ടോ, ഇത് നമ്മൾ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. നമുക്കിവിടെ നിലത്ത് നിൽക്കുന്ന മാവുമുണ്ട്, അതുപോലെ ചട്ടിയിൽ വെച്ചിരിക്കുന്ന മാവുമുണ്ട്. അപ്പോൾ നമുക്ക് മാവിൻ്റെ തൈ നമ്മൾ വെച്ചൊരു മൂന്ന് മാസം ആകുമ്പം തൊട്ട് നമ്മൾ മാവിനെ ട്രെയിൻ ചെയ്ത് കൊടുക്കണം. ട്രെയിൻ ചെയ്യാന്ന് പറയുമ്പോൾ അതിനെ ഒന്ന് രൂപപ്പെടുത്തി എടുക്കുന്നതാണേ. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ കൊമ്പുകളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പം അതിനുശേഷം കായ്ച്ച മാവുകളെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. കായ്ക്കാത്ത മാവും വലിയ മാവും ഒക്കെ ആയെങ്കിലും അതിനെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കാം. നമ്മളതിനെ ഷേപ്പ് ചെയ്തെടുക്കുന്നതാണ് ഒരു ട്രെയിൻ ചെയ്യുന്ന ആ സമയങ്ങൾ. നമ്മൾ ചെറിയതായിരിക്കുമ്പം തന്നെ നമുക്കതിനെ ഒന്ന് നല്ല രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടിയിൽ നിൽക്കുമ്പോഴും ചെറിയ രീതിയിൽ ബുഷായിട്ട് നിൽക്കുവാണെങ്കിൽ നമുക്ക് മാങ്ങ പറിക്കാനും ഒക്കെ സൗകര്യമുണ്ട്. അപ്പോൾ കാഴ്ചയ്ക്കൊരു ഭംഗി, എല്ലാം നല്ല ബുഷായിട്ട് നിൽക്കുമ്പോഴാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം മുതലേ മാവിനെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെറിയ തൈ ആയിരിക്കുമ്പോൾ മുതൽ അതിനെ ചെറിയ രീതിയിൽ നാമ്പൊക്കെ നുള്ളി കൊടുത്തു കഴിഞ്ഞ് അതിന് ശിഖരങ്ങൾ വരും. ആ ശിഖരങ്ങളെ വീണ്ടും നമ്മൾ നുള്ളി കൊടുക്കും, കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് ബ്രാഞ്ചസ് വരും, രണ്ട് മൂന്ന് ബ്രാഞ്ചസ് ഒക്കെ വരും. അതിനെ നാം അതിനെ വീണ്ടും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് അതിനെ ട്രെയിൻ ചെയ്തൊക്കെ എടുക്കുന്നത്. ഇപ്പം ഇത് കണ്ടോ, ഇത് മാങ്ങ കായ്ച്ച മാവായിരുന്നേ. അപ്പം നമ്മൾ ഇതിനെ ഞാനിപ്പോൾ ഒരു മാസം മുമ്പ് ഞാനിതിന് ഇതിനെ പ്രൂൺ ചെയ്ത് കൊടുത്തതാണേ. കണ്ടോ, ഇതിനെ ഞാൻ പ്രൂൺ ചെയ്തേക്കുന്നത് കണ്ടോ. എല്ലാം പ്രൂൺ ചെയ്തതിന് ശേഷം ഇതിൽ തളിർപ്പുകൾ വന്ന കണ്ടോ. ഈ സമയത്ത് നമ്മൾ പ്രൂൺ ചെയ്ത് മാ മാങ്ങ കഴിഞ്ഞ ആ കൊമ്പുകളൊക്കെ ഉണ്ടല്ലോ, നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഞാനിതിൻ്റെ കൊമ്പുകളൊക്കെ പ്രൂൺ ചെയ്ത് കൊടുത്തതാണ്. അതിനുശേഷം വന്ന തളിർപ്പുകളാണിത്. പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അതിന് ചുവട്ടിൽ നല്ല രീതിയിൽ വളം കൂടെ കൊടുക്കണേ. നമ്മളൊന്ന് നനച്ചിട്ട് നമുക്ക് വളം കൊടുക്കാം. ഇപ്പം മഴയായതുകൊണ്ട് നമ്മൾ നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല. മഴ സമയത്ത് അതിൻ്റെ ചുവടെല്ലാം നനഞ്ഞ് കുതിർന്നിരിക്കുവാണ്. ആ സമയത്ത് നമുക്ക് വളം കൊടുക്കാം. ഞാനിവിടെ ഇതിൻ്റെ ചുവട്ടിൽ ഇത് കണ്ടോ, ഇത് ചട്ടിയിൽ നിൽക്കുന്ന മാവായതുകൊണ്ട് ഇതിന് ഞാൻ സ്റ്റെറാമിലാണ് കൊടുത്തത്. ആ സമയത്ത് ഒരു ഒരു മാസം മുമ്പ് ഞാൻ സ്റ്റെറാമിൽ കൊടുത്തതാണ്. സ്റ്റെറാമിൽ നമുക്കറിയാം മൈക്രോ ന്യൂട്രിയൻ്റ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചെടി മാവിനൊക്കെയാണെങ്കിൽ ഒത്തിരി നല്ലതാണേ. എല്ലാ മൂലകങ്ങളും അതിലുണ്ട്. അപ്പം നമ്മുടെ ചെടി നല്ല രീതിയിലൊന്ന് തളിർക്കും. പിന്നെ ഞാനന്ന് വളമിട്ടതിന് ശേഷം ഞാൻ അതിന് ചുവട്ടിൽ കൊടുത്തിരിക്കുന്നത് കണ്ടോ, ഇത് പായലാണേ. നമ്മുടെ ഈ മതിലിലും വീടിന് മുകളിലും ഒക്കെ ഉള്ള അത് നമ്മൾ കളയരുത്. അതിനെ നമ്മൾ ചുരണ്ടിയൊക്കെ എടുത്ത് ഇതുപോലെ ചെടികളുടെ ചുവട്ടിൽ പിന്നെ ഫലവൃക്ഷങ്ങളുടെയൊക്കെ ചുവട്ടിലിട്ട് കൊടുത്താൽ നല്ല രീതിയിൽ ചെടിക്ക് അത് പ്രയോജനം ചെയ്യുമേ.
നമ്മുടെ ഈ ഒരു മാവ് കണ്ടോ, ഇത് കുളമ്പാണേ. കണ്ടോ, ഈ മാവ് ഒരു അഞ്ചടി ഹൈറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മളിതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കണേ. കണ്ടോ, നമുക്ക് പ്രൂൺ ചെയ്യേണ്ടത് നമുക്ക് ശരിക്കും നമ്മൾ പ്രൂൺ ചെയ്യേണ്ട സമയം ഈ ജൂൺ മാസങ്ങളിലാണ്. മഴയുള്ള സമയത്ത് നമ്മൾ ഈ മാവിനെയൊക്കെ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഈ ഒരു കമ്പ് കണ്ടോ, ഈ ഒരു കമ്പിൻ്റെ ഇവിടെ വരുമ്പം കണ്ടോ ഒരു കട്ടിങ്സ് പോലെ ഉണ്ടേ, കണ്ടോ, കാണാമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതുപോലുള്ള ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം ഇവിടെയാണെങ്കിലും നമുക്ക് അങ്ങനെയുള്ള ഒരു സെക്ഷനുണ്ട്. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഈ ഒരു കമ്പ് കണ്ടോ, ഈ ഇത് കാണിക്കാം, ഇത് കണ്ടില്ലേ. അപ്പം ഇവിടെ വെച്ച് നമുക്ക് കണ്ടോ ഈ ഒരു ഇത് വരെ ഇത് ഒരു കട്ടിങ് പോലെയുണ്ട് കണ്ടോ. അപ്പം ഇവിടുന്ന് വേറെ പുതിയ നാമ്പുകൾ തളിർപ്പുകളൊക്കെ വരുവേ. ഇവിടെ കണ്ടോ, ഇതിന് ഇവിടെ ഒരു നാല് ശാഖകളുണ്ട്. അപ്പോൾ അതിലൊരു രണ്ട് ശാഖകൾ നമുക്ക് ഏത് ശാഖയാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിർത്തിക്കൊണ്ട് ബാക്കി രണ്ട് ശാഖകൾ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അങ്ങനെ കട്ട് ചെയ്തിരിക്കുവാണേ. രണ്ട് ശാഖകൾ നമ്മളവിടെ നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഈ ഒരു കമ്പുണ്ടോ, ഇതും നമുക്കതുപോലെ കട്ട് ചെയ്ത് കളയാം. ഇതുണ്ടോ, ഇവിടെ വെച്ച് നമുക്ക് കട്ട് ചെയ്യാമേ. കേട്ടോ, അവിടെ ഒരു ഒരു ശാഖ നമ്മളവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. അപ്പം ഇനി നമ്മൾ ഈ പ്രൂൺ ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഇതിൻ്റെ നനവിൽ കൂടെ ഉണ്ടല്ലോ വെള്ളം ഇറങ്ങാതിരിക്കാനും ഇൻഫെക്ഷൻ ആകാൻ ഫംഗൽ വരാതിരിക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ സാഫ് അല്ലെങ്കിൽ ബോഡോ മിശ്രിതം നമ്മൾ കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് ഇതിലിങ്ങനെ തേച്ച് കൊടുക്കണം. ഇപ്പം ഈ മഴ സീസണും കൂടെ ആയതുകൊണ്ട് പിന്നെ നമ്മുടെ മാവ് പിന്നെ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ബോഡോ മിശ്രിതം കുഴമ്പ് രൂപത്തിലാക്കി നമുക്ക് തേച്ച് പിടിപ്പിക്കാം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലില്ലെങ്കിൽ സാഫാണെങ്കിൽ നമുക്ക് കൊടുത്താൽ മതി. ഇതൊരു ആൻറ്റി ഫംഗൽ ആയതുകൊണ്ട് നമ്മുടെ ചെടിയെ അത് രക്ഷിച്ചോളും. ഓരോ കട്ട് ചെയ്ത ഓരോ ഭാഗത്തും നമുക്കിത് പുരട്ടി കൊടുക്കാം. പിന്നെ സാഫുണ്ടല്ലോ, അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചത് നമുക്കിതിലിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം ഇതിൻ്റെ ഇലകളിലൊക്കെ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചെടികളെയൊക്കെ നല്ല രീതിയിൽ കീടങ്ങൾ ആക്രമിക്കുന്ന ഒരു സീസണാണ്. ഇപ്പം ഞാൻ ഇതിൽ ഉണ്ടായിരുന്ന ഒരു വലിയ പുഴു ഉണ്ടായിരുന്നു, അതിനെ ഞാനിപ്പോൾ നീക്കം ചെയ്തതാണേ. അപ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഇലകളിലൊക്കെ നമുക്ക് പിന്നെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അതുപോലെ തണ്ടുകളിലും. അപ്പോൾ ഇത് ഇത് സാഫ് ഇത് കണ്ടോ, ഇത് കുറച്ച് ഇതുപോലെ നമുക്കിതുപോലെ ബ്രഷ് ഇട്ട് നമുക്കൊന്ന് ചെയ്തു വെച്ചാലും നല്ലതാണേ, വലിയ കുഴപ്പം ഇല്ലാതിരുന്നോളും.
അപ്പോൾ ഇന്ന് നമ്മൾ സാഫ് സ്പ്രേ ചെയ്തെങ്കിൽ നാളെ നമ്മളൊരു ടെൻ ഡ്രോപ്സ് നീമോയിലും അതുപോലെ ഷാമ്പുവും കൂടെ മിക്സ് ചെയ്തിട്ട് വൺ ലിറ്റർ വെള്ളത്തിൽ ഇതുപോലെ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ ചെടി ഫുള്ളായിട്ട് അതിൻ്റെ ഇലകളെല്ലാം ഈ പച്ചിലപ്പുഴു അങ്ങനത്തെ എല്ലാം ഉണ്ട്, അപ്പോൾ അത് തിന്ന് നശിപ്പിക്കും. നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ സ്റ്റെറാമിൽ ഇട്ട് കൊടുക്കാമേ. സ്റ്റെറാമിൽ നമുക്കറിയാം, ഇത് കണ്ടില്ലേ, ഇത് കെമിക്കലല്ല, ഓർഗാനിക്കാണേ, ജൈവ വളമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് പ്രൂൺ ചെയ്തൊക്കെ കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് ഗ്രാമൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാം. അത് നമ്മളൊരു ഒന്നര അടിയെങ്കിലും അകലം വിട്ട് വേണം കൊടുക്കാനേ. ചോട്ടിൽ നിന്നേ ഏതൊരു വളം കൊടുത്താലും അങ്ങനെ കൊടുക്കാവുള്ളൂ. ഇതിന് ചുറ്റുമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇത് തരിയായിട്ടുള്ളതാണേ, മറ്റേ ഡാപ്പ് പോലെ ഇരിക്കും കണ്ട, പക്ഷേ ഇത് ഡാപ്പല്ല, സ്റ്റെറാമിലാണ്. ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമില്ല. ഇതൊരു വലിയ ഒരു മാതിരി അഞ്ചടി ആയിരുന്ന ആയ മരമായിരുന്നല്ലോ. നമ്മൾ ഈ സമയത്താണ് ശരിക്കും മാവിനെ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ പ്രൂൺ ചെയ്തിട്ട് വളമൊക്കെ കൊടുക്കുമ്പോഴാണ് പിന്നെ ഇതിന് നല്ല രീതിയിൽ തളിർപ്പ് വരുന്നത്. ഇപ്പം തളിർപ്പ് വന്നാൽ നമ്മുടെ മാവ് ഡിസംബറിൽ പൂക്കും. അല്ല, നമ്മളിപ്പം മാവിനെ പ്രൂൺ ചെയ്തില്ലെങ്കിൽ നമ്മുടെ മാവ് അതുപോലെ തന്നെ നിൽക്കും. നമ്മൾ പ്രൂൺ ചെയ്ത് വളം കൊടുക്കുമ്പോഴാണ് നമ്മുടെ മാവിന് ഇതുപോലെ തളിർപ്പൊക്കെ വരുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ചട്ടി നിൽക്കുന്നൊരു മാവാണ്. ഞാനൊരു ഒരു മാസം മുമ്പ് ഞാൻ ഇതിന് പിന്നെ ഇത് കണ്ടോ, പ്രൂൺ ചെയ്തതിന് സാഫൊക്കെ പുരട്ടി കൊടുത്തതാണേ. എന്നിട്ടതിന് തളിർപ്പൊക്കെ വന്നതാണ് കണ്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ മാവിനെ ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ തളിർപ്പ് വരും. ഡിസംബറിൽ നിറയെ പൂക്കും. കണ്ടില്ലേ, ഇതൊരു മൂവാണ്ട മാവാണേ. ഇതുമെല്ലാം നമ്മൾ അതുപോലെ പ്രൂൺ ചെയ്തതാണ് ഒരു മാസം മുമ്പ്. എന്നിട്ട് നമ്മൾ വളം അതിന് കൊടുത്തതാണ്. ഇതും നിലത്ത് നിൽക്കുന്നൊരു മാവാണേ. കണ്ടോ, നല്ല ശിഖരങ്ങളൊക്കെ വന്നിങ്ങനെ നിൽക്കുക. ഞാനിവിടെ മാവിനും പ്രത്യേകിച്ച് ഫ്രൂട്ട്സ് പ്ലാന്റിനൊക്കെ ചട്ടിയിലിരിക്കുന്നതും നിലത്തിരിക്കുന്നതൊക്കെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോഴാണ് ഞാൻ വളമൊക്കെ കൊടുക്കുന്നത്. അല്ല, ഒരു മാസമെങ്കിലും എടുക്കുവേ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വളങ്ങളൊക്കെ ഇങ്ങനെ മാറി മാറിയാണ് കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു മാസം നമ്മൾ പിന്നെ സ്റ്റെറാമിൽ കൊടുത്താൽ അടുത്ത മാസം വേറൊരു വളം കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം ഇതിപ്പോൾ ഒരു മാസം ആയായിരുന്നു ഇതിന് വളം കൊടുത്തിട്ട്. ഇനി നമുക്ക് അടുത്ത വളം ഇതിന് ചെയ്യാം. ഇപ്പം ഈ മാവിൻ്റെ ചുവട്ടിലായിട്ട് നമുക്ക് ചുവട്ടിൽ നിന്ന് മാറ്റി നമുക്കിത് കൊടുക്കാമേ. ഫാക്ടംഫോസ് ആണ് ഇത്. ഇതിപ്പോൾ ഇച്ചിരി ഒരു ഈർപ്പം അടിച്ചു പോയതുകൊണ്ടാണ് ഇതിങ്ങനെ കുഴഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് നല്ല തരിയായിട്ടായിരുന്നേ. അപ്പോൾ ഇത് നമുക്ക് ഒരു സ്പൂണൊക്കെ കൊടുക്കാം, ഒരു പത്ത് ഗ്രാം ഒക്കെ കൊടുക്കാം. കണ്ടോ, ഇതിപ്പോൾ അങ്ങ് ഇതായിപ്പോയി, കട്ടയായിപ്പോയി. അങ്ങനെ ഇത് ചുറ്റുമായിട്ട് നമുക്ക് കൊടുക്കാം.
കണ്ടോ, അങ്ങനെ കൊടുത്താൽ മതി. ഇത്തിരി മഴയുള്ളത് കൊണ്ട് പ്രശ്നമില്ല, ഇപ്പം നല്ല മഴയായതുകൊണ്ട്. ഇതിപ്പം അതിൻ്റെ ചുവട്ട് നമ്മൾ കൊടുത്തു. അപ്പം നമ്മൾ കഴിഞ്ഞ മാസം ഞാൻ പറഞ്ഞല്ലോ സ്റ്റെറാമിൽ കൊടുത്തു. അപ്പം ഈ മാസം നമ്മൾ ഫാക്ടംഫോസ് കൊടുത്തു. അങ്ങനെ നമുക്ക് മാറി മാറി കൊടുക്കാം. ഇടയ്ക്ക് ചാണകപ്പൊടി എല്ലുപൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്യാം. അപ്പം നമ്മുടെ മാവ് നല്ല രീതിയിൽ പൂക്കും. ഡിസംബർ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ പൂവൊക്കെ വരും, തളിർപ്പുകൾ വരും. ഇപ്പം തള ഇപ്പം തളിർത്ത് കഴിഞ്ഞാൽ ആ സമയത്ത് നല്ല രീതിയിൽ പൂക്കും. അതുപോലെ നമ്മുടെ ഈ ഒരു മാവ് കണ്ടില്ലേ, ഇതും നമ്മൾ കഴിഞ്ഞ മാസം പ്രൂൺ ചെയ്തിട്ട് ഇതിനും അതുപോലെ തന്നെ വളം ചെയ്തതാണേ. ഇപ്പം നമുക്ക് ഫാക്ടംഫോസ് കൊടുക്കാം. ഇത് നിലത്താണ് നിൽക്കുന്നത്. ഇത് നമ്മൾ ചോട്ടിന്ന് കണ്ടോ, നിലത്താണ് ഈ മാവ് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് ചോട്ടിന്ന് മാറ്റി നമുക്കൊരു ഇരുപത് ഗ്രാമൊക്കെ കൊടുക്കാം. ഇതിൽ മാവ് മാങ്ങ കായ്ച്ചിരുന്ന മാവാണേ. എന്നിട്ട് നമ്മൾക്കതങ്ങ് മൂടി കൊടുക്കാമേ. ചുറ്റുമായിട്ടിടാം, നമുക്ക് മൂടി കൊടുക്കാം. മഴയായിരുന്നതുകൊണ്ട് എല്ലാം കുതിർന്ന് കിടക്കുക. ചട്ടിയിൽ നമ്മൾ ഡ്രമ്മിലും ഒക്കെ മാവ് കുഴിച്ച് വെക്കുമ്പോൾ കുറച്ച് വാവിസ്താരമുള്ള ചട്ടിയാണെങ്കിലും വാവിസ്താരമുള്ള ചട്ടി തിരഞ്ഞെടുക്കണം. അപ്പം നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല രീതിയിൽ വളമൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. അതിന് മുക്കാൽ ഭാഗമേ നമ്മൾ മണ്ണ് നിറയ്ക്കാവുള്ളൂ. അപ്പോൾ നേരത്തെ ഞാൻ കുഴിച്ചു വെക്കുന്നത്, നിലത്ത് കുഴിച്ചു വെക്കുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു മാവിൻ്റെ തൈ ചെറുതായിരിക്കുമ്പം തന്നെ നമ്മളതിനെ ഒന്ന് ട്രെയിൻ ചെയ്ത് അതിനെ നുള്ളി കൊടുക്കണം. അതിൻ്റെ മണ്ടവശമൊക്കെ നുള്ളി കൊടുത്താലാണ് അതിന് ബ്രാഞ്ചസൊക്കെ വരുന്നത്. അന്നേരം മുതൽ നമ്മളതിനെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ബുഷായിട്ട് നമുക്ക് ചട്ടിയിലോ നിലത്തോ വളർത്താൻ പറ്റത്തുള്ളൂ. ആദ്യം മുതലേ നമ്മളത് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.